അസലാമലൈക്കും വറഹമത്തല്ലാഹി വിബറക്കാത്ത കുരുവട്ടൂരികളിപ്പോ ഇവരെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന മണിക്കൂർ കണക്കിനുള്ള വീഡിയോ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഏതായിരുന്നാലും ഒന്ന് രണ്ട് വീഡിയോസുകളൊക്കെ കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് പുറത്തുവിട്ടു ഇന്നലെ ഇപ്പം ചെറിയൊരു കഷ്ണം കൂടി പുറത്തു വിട്ടിട്ട് ഓ ഞങ്ങൾ എന്തോ വലിയൊരു പോത്താമ്പി പുറത്തേക്ക് വിട്ടിട്ടുണ്ട് ഏഹ് അത് കാരണമായി സുന്നദ്ധ്യമായ തുക്കപ്പെടാകെട്ട് ജകഭോഗമാകും ആകട്ട് കൊളാവും എന്നുള്ളൊരു എന്തോ ഒരു വലിയൊരു മനസ്സിലത്തിൽ ഇങ്ങനെ കുത്തിയാണ് പാവങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലപ്പോഴായി നമ്മൾ വിശദീകരിച്ചതാണ് അതിലപ്പുറപ്പ് ഏതായാലും ഒന്നുമില്ല എന്നാൽ ഇതൊക്കെ പുറത്തു വിടുന്ന സമയത്ത് കുറച്ച് തലയിൽ ഓളം ഉള്ള ഏതെങ്കിലും ഒരുത്തൻ ഓനൊന്ന് ചിന്തിച്ചൂടെ ഈ ചങ്ങാതിയെ നൌഷാദ് എന്ന് പറയുന്ന സാധു അത് വിളിച്ചു പറയണത് അല്ലല്ലോ കാര്യങ്ങൾ ഉള്ളത് ഇത് ഇപ്പോ ശരിക്കും ചിന്തിക്കുമ്പോ ഇവരെ വക്കറ്റ് ആകുന്ന കോമാട്ടു ജാലിൽ അബ്ദുള്ളയും അതുപോലെ തന്നെ ഇവർക്ക് വെള്ളവും വളവും കൊടുത്ത് ഈ തോന്നിവാസങ്ങൾക്ക് മുഴുവനും നമ്മുടെ പ്രസ്ഥാനത്തെയും സുന്നത്യമായ സുന്ന ആൽമീയങ്ങളെയും സദത്തുക്കളെയും സമൂഹത്തിന്റെ മുന്നിൽ പിച്ചു ചീന്താനും തോന്നി അവരെ അവഹേളിക്കാനും വേണ്ടി നടക്കുന്ന ഈ ചങ്ങാതിമാർക്ക് വെള്ളവും വളവും കൊടുക്കുന്ന മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയും ഓരോ രണ്ടാളും സമൂഹത്തിന്റെ മുന്നിലെ പറ്റേ വഷളാവ് എന്നുള്ളത് ഈ സാധുക്കൾ മനസ്സിലാക്കുന്നില്ലല്ലോ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പലപ്പോഴായി നമ്മൾ വിശദീകരിച്ചതാ എന്നാലും ഒന്നുകൂടി പുറത്ത് വിട്ട സ്ഥിതിക്ക് ഒന്നുകൂടിയും കാര്യങ്ങൾ എന്തെയ്യാണ് നേരത്തെ പറഞ്ഞു പറഞ്ഞത് എന്നെ കൂടി പറയാം ഈ മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തി നേരത്തെ ബഹുമാനപ്പെട്ട സി എം വരി ഉള്ളഹി അസീസ് സുറഹുൽ മഹാനഗരനോട് ഉള്ള കാലത്ത് അവിടൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നു പക്ഷെ അന്ന് ഇദ്ദേഹം അങ്ങനെ ജീവിച്ചിരുന്നെങ്കിലും അന്ന് ഇദ്ദേഹമായി വിട്ട് പലപ്പോഴും പല ആളുകളും ഇദ്ദേഹമായ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ആത്മീയ ബന്ധമല്ല അവർ കാണുന്ന ഒരു ബന്ധം ആ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ വഴിവിട്ട സഞ്ചാരങ്ങൾ വളരെ ഇസ്ലാമിന്റെ ശരീരത്തിന്റെ നിയമങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള തനി തോന്നിവാസിയായി നടക്കുന്ന ഒരു സാഹചര്യം അത് ഞമ്മൾ ഉലമാവിനെ ബോധ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തെ പറ്റേ ഇയാൾ ഒഴിവാക്കി ഇയാളെ പറ്റ മാറ്റി നിർത്തി അന്ന് മധ്യത്തിൽ കുറെ മുമ്പ് അദ്ദേഹമായി ഒരു ബന്ധമുണ്ടായിരുന്നു അതാണ് ഇപ്പൊ ഇദ്ദേഹം ഇവർ പറയുന്നത് എന്ത് പിന്നെ പിന്നെ എഫ് സ്ഥാദിന് മുപ്പത്തഞ്ച് കൊല്ലത്തെ ബന്ധണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലത്തെ ബന്ധണ്ടെന്നൊക്കെ അന്നേ പരിചയമുണ്ട് അതാണ് സത്യാവസ്ഥ അതല്ലാതെ നാൽപ്പത് കൊല്ലായിട്ട് മുപ്പത്തഞ്ച് കൊല്ലായിട്ട് ഇങ്ങനെ ആത്മീയമായ ഒരു ശേഖമായിട്ട് ഇയാൾ ഇങ്ങനെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഒഹ്മാനെ ഷെഹ്ബന സുൽത്താനുള്ള അവിടുത്തെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് മുത്താലിമീങ്ങൾക്ക് ഓരോ ദിവസവും ബുഹാരി സ്വർക്കൊടുത്തി കൊടുത്തോണ്ടിരിക്കുന്ന അവിടുത്തെ ശിഷ്യന്മാരോട് ഒഹ്മാരുടെ ഷേഫ്ന സുൽത്താനുള്ള പലപ്പോഴും അവിടുത്തെ എന്നും അവിടുന്ന് പോയി കണ്ട മഹത്തുക്കൾ ആരൊക്കെയെന്നും പലപ്പോഴും വിശദീകരിച്ചു കൊടുത്ത കൂട്ടത്തിൽ ഒരിക്കൽ പോലും ഈ മീനങ്ങാടി സുലൈമാൻ പരിചയപ്പെടുത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ അന്ന് ഇദ്ദേഹം അവിടെ തന്നെ ചെറ്റിപ്പറ്റി നടന്നിരുന്ന ആളായത് ഇദ്ദേഹത്തെ പരിചയമുണ്ട് അത്രമാത്രം അതല്ലാതെ ഇദ്ദേഹം ഒരു ആത്മീയ ബന്ധം ഒരിക്കലും ഷെയ്മന സുൽത്താൻ ഉമക്ക് ഇല്ല എന്നുള്ള തീർച്ചയാണ് അങ്ങനെയുള്ള മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ അദ്ദേഹത്തിന്റെ വളരെ നീജമായ പ്രവർത്തനങ്ങൾ കാരണമായി അദ്ദേഹവുമായി എല്ലാവരും അകന്നു നിന്നു പക്ഷേ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയ വ്യക്തിയായിരുന്നു ടി എം സി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മരണപ്പെട്ടു പോയി ഏതാണ്ട് ഇവരിങ്ങനെ നിരന്തര സ്റ്റേജുകൾ കൊണ്ട് നടക്കുന്നത് കൊണ്ട് ചില യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ ഇദ്ദേഹത്തെ ഈ ടി എം സിയായും നമ്മൾ അദ്ദേഹത്തെയും അദ്ദേഹവുമായി വിട്ടു നിന്നു കാരണം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളായതുകൊണ്ട് ടി എം സിയുമായും നമ്മൾ വേണ്ടപ്പെട്ടവർക്ക് മാറി നിന്നു അദ്ദേഹത്തെ മാറ്റി നിർത്തി അങ്ങനെ മാറ്റി നിർത്തിയ സന്ദർഭം അങ്ങനെ കുറെ കാലം കഴിഞ്ഞു ഈ ടി എം സിയുടെ വിഷയം പറയുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ വിഷയം കൂടി പറയാണ്ട് ഇവർക്കും വലിയ സംഭവം ഇങ്ങനെ കൊണ്ടുപോകാൻ എ പിസ്തം എന്തുകൊണ്ട് പോയി അതുപോലെ ചെറിയ പിസ്താവ് എന്തുകൊണ്ടാണ് മെച്ചം പോയി എന്നുള്ളത് നമ്മുടെ അന്വേഷണത്തിൽ നമ്മൾ വ്യക്തമായ ഉത്തരവാദിത്തപ്പെട്ട പലരോടും അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് ഇദ്ദേഹം അവസാന കാലത്ത് പലപ്പോഴും ബഹുമാനപ്പെട്ട ഷെയ്ഖുല സുൽത്താൻമാരുടെ അടുക്കൽ ഈ ടി എം സി വരാറുണ്ട് ചെറിയ ഉസ്താദിന്റെ അടുക്കൽ വരാറുണ്ട് അങ്ങനെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ അടുക്കലൊക്കെ വന്ന് അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഇദ്ദേഹം പരിപൂർണമായി തോപ ചെയ്ത് ഈ വ്യക്തിയിൽ നിന്ന് പരിപൂർണ്ണമായി മാറി നിന്ന് ഇദ്ദേഹം പരിപൂർണമായ നല്ലൊരു റൂട്ടിലേക്ക് ടി എം മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു വ്യക്തമായ അന്വേഷണത്തിന് നമ്മൾ കിട്ടിയതാണ് ശരിക്കും നമ്മൾ ഈ വിഷയത്തിന്റെ പിന്നാലെ പോയി അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടാണ് ഈ ടി എം സി പരിപൂർണമായും വേണ്ടാത്ത ആ ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ട് നടന്ന ആ ഒരു ജീവിതത്തിൽ നിന്ന് ടി എം സി മാറിയിട്ട് പരിപൂർണയും തോപ ചെയ്തു മടങ്ങി എന്നുള്ളത് നമ്മൾക്ക് എന്ത് ചെയ്യാതാണ് കിട്ടിയ ഒരു സത്യസന്ധമായ റിസൾട്ടാണ് അതുകൊണ്ടാണ് ഒമാനുഷേഖാൻ സുൽത്താൻ ഉലമയും ചെറിയ പി പിന്നെ ഇദ്ദേഹം മരിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയത് ആ വിഷയം അവിടെ നിൽക്കട്ടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം ഇവരിങ്ങനെ ഇടയ്ക്കുന്ന വീഡിയോ പുറത്തു പുറത്തുവിടെ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ചാത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് മീനങ്ങാടി സുലൈമാൻ വിശാലമായ സ്ഥലമുണ്ട് ആ സ്ഥലം ഷിഫ്ബുൾ ഖുർആൻ കോളേജിന് വേണ്ടി അതാക്കി നിർമ്മിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നുണ്ട് അത് കൊടുക്കുന്നുണ്ട് എന്ന് ബഹുമാന ഷെയഹുന സുൽത്താൻ ഇവിടെ അടുക്കൽ എത്തുകയാണ് അത് ഈ മീനങ്ങാടി സുലൈമാന് ഈ ഡി എം സി മുഖേനെ ആരിലൂടെയോ എന്തെയ്യാണ് ഷെയ്ഖുനയിലേക്ക് എത്തുകയാണ് സത്യത്തിന് ഇതൊരു ട്രാപ്പ് ആയിരുന്നു ഇതൊരു വഞ്ചനയായിരുന്നു ആയിരുന്നു ചതി ആയിരുന്നു നമ്മൾ മനസ്സിലാക്കണം ഏതായിരുന്നു ഷെയ്ഖുനയുടെ മുന്നിലേക്ക് എത്തുകയാണ് ഷെയ്ഖുന സുൽത്താൻ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഇദ്ദേഹത്തെ കുറെ മുമ്പ് പരിചയമുണ്ട് ആര് ഈ മീനങ്ങാട്ടി സുലൈമാനെ ഇദ്ദേഹം ഈ സ്ഥലം കൊടുക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഉസ്താദിന്റെ മുന്നിലേക്ക് എത്തുന്നു ബഹുമാനപ്പെട്ട ഷേഖുന സുൽത്താൻ ഉലമ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ആ സ്ഥലം നമ്മൾ മർക്കസിന് ലഭിക്കും എന്ന് വിവരം ലഭിക്കണം മർക്കസിന് ലഭിക്കുമ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത് വിശാലമായ സ്ഥലമാണ് ഈ മീനങ്ങാടി സുലൈമാനെ വഞ്ചിച്ചുകൊണ്ട് ചിലപ്പോൾ ഈ മീനങ്ങാടി സുലൈമാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഈ സ്ഥലം കൈക്കലാക്കും അപ്പോൾ മർക്കസിന് അത് ലഭിക്കുമ്പോൾ സുന്നദ്ധ്യമായതിനത്തിന് അത് വലിയൊരു ഉപകാരമാണ് സുന്നദ്ധ്യമായ അതിലൂടെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും അതുകൊണ്ട് ഈ സ്ഥലം ഷെയ്ഹിനോ സുൽത്താൻ ബന്ധപ്പെട്ടാൽ മർക്കസിന് ആ സ്ഥലം ലഭിക്കും കുരുവട്ടൂരികളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട് സ്ഥലക്കച്ചവടത്തിന് പോയി സ്ഥലക്കച്ചടത്തിനല്ല പോയത് കച്ചവടം നടത്താനല്ല പോയത് ഉസ്താദ് ബന്ധപ്പെട്ടാൽ ആ സ്ഥലം ഇദ്ദേഹം മർക്കസിന് കൊടുക്കും എന്ന് ഹിഫ്ദുൽ ഖുൻ കോളേജ് ഉണ്ടാക്കാൻ ഇദ്ദേഹത്തിന്റെ വകയായി കൊടുക്കും അതിന് വേണ്ടിയിട്ടാണ് അത് ഉസ്താദ് ബന്ധപ്പെട്ടാൽ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹമായി സംസാരിക്കാൻ പോയിട്ടുണ്ട് ഇദ്ദേഹം എന്ന് പറയുന്നത് അവിടെ ആ പോകുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ നൌഷാദിന്റെ നമുക്ക് വ്യക്തമാകും അതുപോലെ തന്നെ ഈ മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വീഡിയോസിലെ സംസാരം വ്യക്തമാകും ഒരിക്കലും ഷെയ്ഖുന സുൽത്താൻ ഉൽ ഉലമ മീനങ്ങാടി സുലൈമാനെ ഷെയ്ഹാക്കിയിട്ടോ അതിലെങ്കിൽ എന്തോ വലിയൊരു ഹോജയാക്കിയിട്ടോ പോയിട്ടുള്ളതല്ല പോയതല്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ സംസാരങ്ങളിൽ നിന്നും നൌഷാദിന്റെ പ്രഭാഷണം മനസ്സിലാകും ഈ ശരി ഞാൻ പറഞ്ഞുതരാം അപ്പോ ഷെയ്ഫ സുൽത്താനുമായി രണ്ടോ മൂന്നോ പ്രാവശ്യം ഇദ്ദേഹത്തിന് അടുക്കിലേക്ക് ഷെയഫുനാ സുൽത്താനോ പോകുക ഈ സ്ഥലം മർക്കിന് ലഭിക്കും എന്നുള്ള ഒരു കൂടെ അങ്ങനെ പോകുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട് ഇയാൾ വലിയ ഹോജായിട്ട് പല സംസാരിക്കുന്നുണ്ട് ഇവിടെ ഞാൻ പറഞ്ഞത് ഇത് ഒരു ചതിയായിരുന്നു ഒരു വഞ്ചനയായിരുന്നു അതുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ എടുക്കലും എല്ലാം നടക്കുന്നത് ഇത് ഇവർ ഒരു പിന്നെ ഉസ്താദിനെ കെണിയിൽപ്പെടുത്താനുള്ള ഒരു പരിപാടിയായിരുന്നു അങ്ങനെ ഈ ഷെയ്ഖുനാ സുൽത്താനും പോകുന്നു ഇദ്ദേഹത്തിന്റെ സംസാരി ഇയാൾ പലതും സംസാരിക്കുന്നുണ്ട് ഞാൻ ചോദിക്കാണ്ട് വലിയ ആയിട്ട് പോയി സംസാരിക്കുകയായിരുന്നെങ്കിൽ ഷെയ്ഖുനാ സുൽത്താനും അതിന്റെ ഇടയിൽ കയറിയിട്ട് ഇദ്ദേഹത്തോട് ഒരിക്കലും ചോദിക്കില്ലായിരുന്നല്ലോ നിങ്ങൾ എന്താ നിസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ ഷെയ്ഖുനാ സുൽത്താനും പറയുന്നുണ്ട് മീനങ്ങാടി സുലൈമാനോട് നിങ്ങൾ നിസ്കരിക്കാറില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ ഒരു ഷെയ്ഹാക്കിയിട്ട് വലിയ ആക്കിയിട്ട് വലിയ ഹോജ ആക്കിയിട്ട് ഷെയ്ഖ്ന സുൽത്താൻ ഇദ്ദേഹത്തിന് അടുക്കിലേക്ക് പോയതായിരുന്നെങ്കിൽ ഷെയ്ന സുൽത്താനോ ചോദിക്കോ ഇദ്ദേഹത്തോട് നിങ്ങളെ എന്ന് കേൾക്കുന്നുണ്ടല്ലോ ചോദിക്കോ ചോദിക്കൂല ഇതേപോലെ ഹോജായി ഇങ്ങനെ പലതും ഇടയിൽ കൂടെ പറയുന്നത് അപ്പൊ ഷെയ്ഖു സുൽത്താനും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഷേഖന ജനങ്ങൾക്കൊന്നും കൂടി കാര്യം ബോധ്യപ്പെടും സുൽത്താനോട് ആ വാക്ക് ഞാൻ പറയുകയാണ് അതിൽ വല്ലാത്തൊരു വാക്കാണ് അത് വരികയാണതിന് മുന്നേ അത് വീഡിയോയില് ഒരു പറയുന്നുണ്ടല്ലോ ഒരു പരസ്യത്തിയുന്നുണ്ട് പറയുന്നുണ്ട് ഏതായിരുന്നാലും ഷേഫ്ന സുൽത്താനുമോ ചോദിക്കുന്നുണ്ട് നിങ്ങളത് നമസ്കരിക്കുന്നില്ല എന്ന് കേൾക്കുന്നുണ്ടല്ലോ ഏതായിരുന്നു അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് ഷെയ്ഖുനൊന്ന് പോരാണ് ഇയാൾ പലതും പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഔഷാദ് പറയുന്നുണ്ട് ഇദ്ദേഹം പല ഉപദേശവും കൊടുത്തു ഷെയ്ഖുന സുൽത്താൻ എ പി സ്വീകരിച്ചില്ല ഞാൻ ചോദിക്കട്ടെ ഷെയ്ഖുന സുൽത്താൻ ഒരു വലിയ ആക്കി ഷെയ്ഖാക്കി പോയതായിരുന്നുവെങ്കിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ നാൽപ്പത് വർഷത്തെ തുടർച്ചയായ പരിചയം ബന്ധം ഷെയ്ഫുല സുൽത്താനും ഇയാൾ നടത്തിയിരുന്നുവെങ്കിൽ ചോദിക്കട്ടെ ഔഷാദ് കുരുവോട്ടൂരിയുടെ ചോദിക്കട്ടെ സുൽത്താൻ ആ ഉപദേശം സ്വീകരിക്കാതിരിക്കുമോ നാല്പത് വർഷത്തെ പന്ത് നിങ്ങളൊരു വീഡിയോ എടുത്തിട്ട് വിട്ടത് ആ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞ് അതോട് ആ ഒരു രണ്ട് മൂന്ന് പിന്നെ പിന്നെ രണ്ടോ മൂന്നോ അല്ലേ ഒന്നോ രണ്ടോ മൂന്നോ ആ ഒരു കൂടെ പിന്നെ ആ നാൽപ്പത് വർഷത്തെ അങ്ങോട്ട് ഒഴിവാക്കി ഉപദേശം സ്വീകരിക്കാൻ നോക്കുവോ അത് നിങ്ങൾക്ക് ആദ്യം മനസ്സിലായോ അത് മൂന്ന് കൂടി കാഴ്ചയോട് കൂടെ ഉസ്താദ് പങ്ങി നമ്മളെ കൊയ്വാക്കി പോകുന്നു അങ്ങനെ തോന്നിയോ നിങ്ങൾ അത് അത് നേരത്തെ മനസ്സിലാക്കേണ്ടതാണോ വീഡിയോ എടുത്ത് ചോദിക്കാൻ ആഗ്രഹിക്കണം ഏതായിരുന്നാലും ഉസ്താദ് അവിടെ പോരുന്നു ഉസ്താദ് ഇദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും മുഖവിലേക്ക് നേരത്തെ എടുത്തിട്ടില്ല അന്നും എടുത്തില്ല ഉഷാദം പറയുന്നുണ്ടല്ലോ ഉസ്താദ് ഈ ഞങ്ങളെ ഷെയ്ഖ് എന്ന് പറയുന്ന കോ പിന്നെ പറഞ്ഞതൊന്നും ഈ പറഞ്ഞത് സ്വീകരിച്ചില്ല അത് ഷെയ്ഖ ഷെയ്ഖാക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തം വ്യക്തമായെന്നുള്ളൊരു വീഡിയോ ആണ് ഇപ്പം ഇന്നലെ പുറത്തുവിട്ട് എന്താ പേരുള്ളൂ ഭക്ഷണം കഴിക്കുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമാണ് ഒരു മാന്യം ഒരു മാന്യത ഉള്ള മനുഷ്യന്മാർ ഓരെന്തെയ്യും അവിടെ എങ്ങനെ ഏ പറ്റിക്കുന്ന ആൾക്കാരുടെ ചോദിപ്പിച്ചു ചിന്താ ഭക്ഷണം കഴിക്കണില്ലേ എന്താ ഇരിക്കണില്ലെന്ന് ചോദിച്ചപ്പോൾ അത് മാന്യതയാണോ അത് ഞങ്ങളെ ഷെയ്ഖുനാന്റെ മാന്യതയാണ് അത് സ്വാഭാവിക അല്ലെ ഭക്ഷണം കഴിക്കണേ ചുറ്റു ഭാഗത്ത് അവിടെ ഇങ്ങനെ പൂച്ച അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാലായിട്ട് നടക്കണേ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഐറ്റം എന്തെങ്കിലും ഇട്ടുകൊടുക്കാന്നുള്ള സ്വാഭാവിക അല്ലെ അങ്ങനെ ഈ ചങ്ങായി അവിടെ നോക്കി നടക്കുന്നുണ്ട് പിന്നെ ഷെയ്ഖാൻ ഉസ്താദും അതുപോലെ തന്നെ ചെറിയ ഉസ്താദും ഒക്കെ ഭക്ഷണം കഴിക്കണേ ചുറ്റാങ്കിലും ഉച്ചയായിട്ട് ഏക്ക നടക്കുന്നുണ്ട് ഏത് ഈ കോമാ ചാനൽ അപ്പൊ ഷെയ്ഖുനെ ചോദിച്ചാ ഇരിക്കണില്ലാന്ന് ചോദിച്ചു സ്വാഭാവിക അല്ലേ അപ്പം ഈ പിന്നെ ഷെയ്ഫാന്റെ അടുത്ത് ഈ ചങ്ങായി കൊച്ചപ്പുറത്ത് ഇപ്പം ഇരുന്നു ഓൻ ഭക്ഷണം കഴിച്ചു ഈ ചങ്ങാതി പറയണ ഏത് ഔഷാദ് പ്രസംഗിക്കുകയാണ് എന്ത് ഞങ്ങൾ ഷെയ്ഖ്ന്റെ കൂടെ ഏ പിസ്താദ് ഭക്ഷണം കഴിച്ചു ഓട്ടാ മോയൻ എന്താണെ കുടിക്കേണ്ടി അവിടെ സത്യത്തിൽ നിങ്ങളെ കോമാട്ടു എ പി സ്ഥാദിന്റെ ഭക്ഷണം കഴിച്ചല്ലേ ഷേഫന എ പി സ്ഥാദിന കൂടെ കഴിച്ചല്ലേ ഷേഫിന്റെ എ പി സാ ഭക്ഷണം കഴിച്ചേക്കല്ലേ ഷെയ്ഫ എ പിസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിച്ചാ അതല്ലാതെ അന്റെ ഷെയ്ഫിന്റെ കൂടെ അന്റെ ഷെയ്ഖിന്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഈ കോമാജാൽ അബ്ദുദാനിന്റെ കൂടെ ഭക്ഷണം കഴിച്ചേക്കാണ് ആദ്യ അവിടെ ഇരിക്കേണ്ടി ആരായിരുന്നു കോമാട്ടി അബ്ദുദിനി എന്നിട്ട് ഇന്നിട്ടു ഇരിക്കട്ടോ എന്നാണ് എബിസാട് ഇരിക്കേണ്ടി ഇത് ചങ്ങാതി ആദ്യം ചെയ്തെന്താ ഷേഫിനെ ഏബിസോ ഭക്ഷണം കഴിച്ചോളൂ പോകുന്നു ഇപ്പം ഞാൻ പറ്റത്ത് വള്ളാട്ടി നിൽക്കണു അപ്പോൾ സ്വാഭാവികമാണ് ഈ ചങ്ങാ ഇങ്ങനെ കൊള്ളാട്ടിരിക്കുമ്പോൾ ആരും ചെറിയ ഭക്ഷണത്തിൽ പൊതുണ്ടല്ലോ ഒക്കെ പിടിച്ച് വിചാരിച്ചുണ്ടാവും ഷേഫ് എബിസ് പറഞ്ഞാൽ ചങ്ങാ ഈ ഇരിക്കണില്ലെന്ന് വെച്ചു ഒന്നും ഇല്ലെങ്കിൽ രണ്ട് വർഷം മാർക്ക് നാക്കി പോയതല്ല ആ അച്ഛമാണ് ഇവിടെ ഇന്ന് നക്കോ എന്ന് പറഞ്ഞാൽ അതാണ് എന്റെ അർത്ഥം ഷേഫ് എബിസാദ് സ്ഥാനം വന്നത് ചോദിച്ചു ഇരിക്കണില്ലെന്ന് വെച്ചാൽ ആ ചങ്ങായി ഇന്ന് തിന്നു ഇതല്ല വീഡിയോ നല്ലോ അക്കേ കൈമാരല്ലോ അക്കെ കൈയിൽ ഇതൊക്കെ സംഭവം കൊണ്ടുപോകും